വഹാബിക്കയുടെ ചായക്കട തേടിയുള്ള എൻ്റെ യാത്രയിൽ, അതായത് അമ്പലപ്പുഴയ്ക്ക് കാക്കാഴം എന്ന പ്രദേശത്തിന്റെ പടിഞ്ഞാറ് അറ്റമാണ്. അത് ഹൈവേയിൽ നിന്ന് വെറും അര കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുമ്പം അറബിക്കടലിന്റെ തീരത്താണ്, അറബിക്കടലിനോട് വളരെ ചേർന്നാണ് ഈ വഹാബിക്കട കട. അപ്പം നമ്മളിവിടെ വരുമ്പം നമുക്കെല്ലാം ഈ കടലെന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ഒരു ഭയങ്കര അനുഭൂതിയാണ് കടൽ കാണുക. അപ്പൊ കടലിന്റെ സൗന്ദര്യം കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കാം. എന്നിട്ട് നമുക്ക് വഹാബിക്കയുടെ കടയിലേക്ക് പോകാം. കടലിനഗാധമാം നീലിമയിൽ എന്ന പാട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും. ശരിക്കും എത്ര നീല നിറത്തിലാണ് ആകാശം. വള്ളങ്ങളിലൊക്കെ ഓരോ കൊടികളും എല്ലാ മതത്തിൻ്റെയും നോക്കിയേ, മതസൗഹാർദ്ദമാണ് ഇവിടെ കാണുന്നത്. അതായത് കൃഷ്ണനും അള്ളാഹുവും യേശുവും എല്ലാം ഒരുമിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ കൊടി ഇവിടെ കാണാൻ സാധിക്കും നമുക്ക്. ഇത് വേറെന്താ?
ശരത്ത്
ശരത്ത് വള്ളത്തിന്റെ പെയിന്റ് അടിയാണ് അല്ലേ?
പെയിന്റ് അടിക്കുക.
ഇതല്ല ഇപ്പൊ മെയിൻ്റനൻസ് ആണ് ഈ പകലൊക്കെ അല്ലേ? രാത്രിയിലാണോ ഈ വള്ളം ഒക്കെ പോകുന്നത്?
ഇവരാണ് പോകുന്ന ആൾക്കാർ.
ആണോ? അത് ശരി. എപ്പോഴാ പോകുന്നത് വള്ളം കടൽ പോകുന്നത്?
രാത്രി 1 മണിയൊക്കെ,
1 മണിയാകുമ്പോൾ പോകും. എപ്പോ തിരിച്ചു വരും?
4 മണി 5 മണിയാകും.
തിരിച്ചു വരും അല്ലേ? ഇപ്പൊ ഏതൊക്കെ മീനാ കിട്ടുന്നത്?
മത്തി
മത്തിയാ കൂടുതലല്ലേ? അയിലയും ഉണ്ട്.
അതിലേ.
വളരെ ശാന്തമാണ് കടൽ. കടല്, സംഗീതം, ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത മനുഷ്യരില്ല. മനസ്സിന് എത്ര കുളിർമ നൽകും ഈ കടലിന്റെ തീരങ്ങൾ. വളരെ ശാന്തമാണ്. ഇപ്പം രാവിലെയൊക്കെ വെയിലേറ്റ സമയങ്ങളിൽ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ട് കാണും. ഇപ്പോൾ വളരെ ശാന്തമാണ്. ഉണ്ടോ ഇതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ? വള്ളങ്ങളെല്ലാം കരയിൽ അടുപ്പിച്ചേക്കുകയാണ്. നമ്മളിപ്പോൾ കാക്കാഴം ജംഗ്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ കടലിലൊക്കെ പണിയെടുക്കുന്നവര് പകല് വന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. എന്താ കളിക്കുന്നേ? ആ കൊള്ളാമല്ലോ. ആണോ? ലൂഡോ കളി അല്ലേ? ആഹാ, ഉണ്ടോ? എല്ലാരും അതിൻ്റെ ഒരു തിരക്കിലാണ്. കണ്ടോ, എല്ലാരും ഫസ്റ്റ് സമയത്ത് അവരുടെ കളികളാണ്. Haripadans-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് അമ്പലപ്പുഴയ്ക്ക് സമീപമുള്ള റെയിൽവേ പാലം കീറുന്നതിന് തൊട്ടു പടിഞ്ഞാറ് ഭാഗത്തോട് വരുമ്പം വഹാബിക്കയുടെ ചായക്കട എന്ന ഒരു പ്രശസ്തമായ കടയിലാണ്. ഇവിടെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതായത് നമ്മുടെ മലയാളികളുടെ ദേശീയ ഭക്ഷണം എന്നൊക്കെ പറയുന്നത് പൊറോട്ടയും ബീഫ് കറിയുമാണ്. പൊറോട്ടയുടെ കൂടെയുള്ള ചേരുവ ബീഫ് കറിയാണ്. ആ പൊറോട്ടയും 4 പൊറോട്ടയും ഒരു ബീഫ് കറിയും കൂടി വെറും 50 രൂപയ്ക്ക് വിൽക്കുന്ന കടയാണ്. ഇവിടെ ഇതിന് ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ വലിയ ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. കാര്യം ഈ വില കുറവായതുകൊണ്ട്, അതായത് ഈ തീരദേശവാസികളെല്ലാം തന്നെ ഇവിടുത്തെ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ഒക്കെ തന്നെ ഇവിടെ വന്നാണ് വയറ് നിറയ്ക്കുന്നത്. കാര്യം ഈ ചുരുങ്ങിയ പൈസ കൊണ്ട് അവർക്ക് വയറ് നിറയ്ക്കാം. വൈകുന്നേരം, ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ഉച്ചയ്ക്കാണ്. വൈകുന്നേര സമയങ്ങളാണ് ഇവിടെ കൂടുതലായി തിരക്ക്. അതായത് മറ്റ് വിഭവങ്ങളൊക്കെ കൂടുതലും ചിക്കൻ ഫ്രൈയും ചെറിയ ദോശ എല്ലാം 40 രൂപ 50 രൂപയ്ക്കകത്തുള്ള ഫുഡുകളാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് അകത്തേക്കൊന്ന് പോവാം, എന്തൊക്കെയാണ് ഇവിടുത്തെ തിരക്കെന്നൊക്കെ ഒന്ന് അറിയാം. വഹാബിക്കട ചായക്കട പൊറോട്ട ഇറച്ചി സെറ്റ് 50 രൂപ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 50 രൂപയ്ക്ക് വയറ് നിറയ്ക്കാവുന്ന ചുരുക്കം ചില കടകളിലൊന്നാണ് വഹാബിക്കട ചായക്കട. ഇതൊരു 24 വർഷമായ ഒരു കടയാണിത്. 24 വർഷത്തെ പഴക്കമുള്ള ഒരു കടയാണ്. 30 രൂപയുടെ ഒരു പാഴ്സൽ കറിയാണ്. എന്താണ് കറി?
ഇറച്ചി ബീഫ് കറി.
ഇറച്ചി, ബീഫാണ്, ബീഫ് കറിയാണ്. ഓക്കെ ഓക്കെ, ഇത് ബീഫ് കറിയാണല്ലേ?
ഓണത്തിന് തീർന്നു. ഇത് ബീഫ് കറി
ബീഫ് കറിയാണ്. ഇത്രയും കച്ചവടം കഴിഞ്ഞിട്ടും നോയിക്ക് എത്ര അളവിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഒരു ദിവസം എത്ര ബീഫ്?
100 കിലോ സാധനം കൂടുതൽ തീരും. 100 കിലോ മുകളിൽ.
100 കിലോയ്ക്ക് മേളിൽ ബീഫ് വാങ്ങിക്കുന്ന കടയാ. ഉൾപ്രദേശങ്ങളിലൊക്കെ ഇത്തരം വലിയ കടകൾ ചെറിയ കടയിൽ ഒരു വലിയ സിറ്റിയിൽ നടക്കുന്ന കച്ചവടത്തിനപ്പുറമുള്ള കച്ചവടം നടക്കുന്നു. അത് ലാഭത്തിലുപരി എത്ര പേര് ഇവിടെ വന്ന് കഴിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഉണ്ടോ ബീഫ് കണ്ടോ? എത്ര പേർക്ക് കഴിക്കാനുള്ള ബീഫുണ്ട്? പേരെന്തോ?
ആദിൽ.
ആദിൽ. എവിടാ വീട്?
ആലപ്പുഴ തീരദേശ.
ആലപ്പുഴ സെക്രട്ടറി ബസാർ.
ആ, അതൊക്കെ ഇവിടെ പോകുന്ന വഴി കയറിയതാണോ അതോ ഇവിടെയാണോ സ്ഥിരം വരുന്നത്?
ആ, ഇവിടെ പോകുന്ന വഴി കയറിയതാ. ആ, ഇടയ്ക്ക് വരാറുണ്ട്.
ഇവിടുത്തെ എന്താ പ്രത്യേകത? എന്താ
ഇവിടുത്തെ ബീഫ് പൊറോട്ടയും സെറ്റ്.
ആണ് പൊറോട്ട ബീഫ് കറിയാണ് ഇവിടുത്തെ പ്രത്യേകത.
അതെ,
നല്ല ഭക്ഷണത്തെ കുറിച്ചൊക്കെ അഭിപ്രായം.
നല്ലതാണ്.
ഇത് ഏത് സമയവും ഇവിടെ നല്ല തിരക്കാണ് എന്നുള്ളതാണ് പ്രത്യേകത. പൊറോട്ടയും ബീഫ് കറിയുമാണ് എല്ലാ പ്ലേറ്റിൽ നോക്കിയാലും പൊറോട്ടയും ബീഫ് കറിയുമാണ് ഇവിടുത്തെ വിഭവം. എല്ലാവരും അത് തന്നെയാണ് കഴിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇഷ്ടം പൊറോട്ടയാണോ? പൊറോട്ടയാണോ കൂടുതൽ ഇഷ്ടം? ഇവിടെ സ്ഥിരം വരാറുണ്ടോ? എങ്ങനെ അഭിപ്രായം എന്താ? നല്ല ആണോ? പൊറോട്ട ബീഫ് കറി, പൊറോട്ട ബീഫ് കറി നമ്മുടെ മലയാളികളുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫുഡാണ് പൊറോട്ടയും ബീഫ് കറി എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ.
ആ,
ശിഹാബ് വഹാബിക്കയുടെ അനിയൻ.
അനിയനാണ്.
എത്ര വർഷമായി ഈ കട തുടങ്ങിയിട്ട്?
ഇവിടെ ഒരു 10-25 വർഷമായി.
25 വർഷമായി, 24 വർഷമായി.
അത് പുള്ളിക്കാരൻ. ഇവിടെ എന്ന് പറഞ്ഞാല് 4 പൊറോട്ട ബീഫ് കറി 50 രൂപ.
ആ, 4 പൊറോട്ട ബീഫ് കറി.
ബീഫ് കറി ഉച്ച കഴിയുമ്പോഴത്തേക്ക് 4 പൊറോട്ട ചിക്കൻ ഫ്രൈ 70, ചിക്കൻ ഫ്രൈ 70 രൂപ.
ആ, 4 പൊറോട്ട 70 രൂപ, വെറും 70 രൂപ
4 പൊറോട്ട ബീഫ് ഫ്രൈ ആയിട്ട് 60 രൂപ കഴിക്കാൻ.
കഴിക്കാൻ. ആ, ഓക്കെ ഓക്കെ, അത് കൂടും.
പാഴ്സലാകുമ്പോൾ ഫ്രൈ രണ്ടും 50 ആണ്, 50 ചേരുവയാണ്.
ആ, ഇച്ചിരി കൂടും. ആ,
പിന്നെ ന്യായമായിട്ടുള്ള വിലയിൽ ബിസിനസ് കൂടുതൽ ചെയ്യുക, പൈസ കുറച്ച് ടേസ്റ്റോട് ആഹാരം കൊടുത്ത് പൈസ കുറച്ച്
ഞാൻ കൂടുതൽ ചെയ്യാം. വയറ് നിറയ്ക്കുക, വയറ് നിറച്ച് വിടുക, പോവുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
കഴിക്കുന്നവർ സന്തോഷത്തോടുകൂടി പോവുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമുക്ക് ബിസിനസ്സും കൂടുതൽ വരും.
ആ, കൂടുതൽ വരും. അല്ലാതെ ഇപ്പോഴത്തെ
അപ്പൊ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. ഇവിടെ സ്റ്റാഫ്മാരെ കൂടാതെ ഞങ്ങൾ ചേട്ടനിയന്മാർ 5-6 പേരുണ്ട്.
ചേട്ടനിമാര് തന്നെ നടത്തും.
മക്കളെല്ലാവരും കൂടെ വൈകുന്നേരം ആകുമ്പം നല്ല തിരക്കായിരിക്കും. ഇപ്പം തിരക്കായിരുന്നു. അപ്പോൾ ഇനിയിപ്പോ ഒതുക്കാനുള്ള സമയമായി.
തിരക്കാം. അത് ശരി.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് 11:30 12 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
ആ
അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കടിയും ഫ്രൈയും ഒക്കെ ആക്കാൻ വേണ്ടി കടികൾ, ചെറു കടികളൊക്കെ പൊരിക്കാൻ വേണ്ടി കടികൾ.
ആ
പിന്നെ 2:30 3 മണിയാകുമ്പോൾ ഓപ്പൺ ആകത്തുള്ളൂ.
ആ, വൈകിട്ടാണ് കൂടുതൽ തിരക്ക്.
വൈകിട്ട് ഐറ്റങ്ങൾ കൂടുതലാണ്.
ഐറ്റംസ്
10 കുട്ടി ദോശ 2 രൂപയുടെ ദോശയുണ്ട്. 10 ദോശ 20 രൂപ.
കുട്ടി ദോശ 10 ദോശ 20 രൂപ, വെറും 20 രൂപ.
20 രൂപ. 20 രൂപ.
അത് ശരി. അപ്പൊ കുട്ടി ആ ആ രസമൊക്കെ ഉണ്ട്.
ചമ്മന്തി, രസം, മുളക്, ഇതെല്ലാം ആ ദോശയോടൊപ്പം വരും.
മുളക്. എവിടാ വീട്?
Ambalappuzha.
അമ്പലപ്പുഴ. ആ, എപ്പോ തുടങ്ങിയ പരിപാടിയാ പൊറോട്ട അടി?
ഞാൻ തുടങ്ങിയിട്ട് 10-12 വർഷം.
12 വർഷമായി. ഇവിടെ എത്ര മണിക്ക് തുടങ്ങും?
4 മണിക്ക്.
4 മണിക്ക് തുടങ്ങും. കട എത്ര മണിക്ക് ഓപ്പൺ ആകും? കട
10 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
ഞങ്ങൾ 1:30-ക്ക് ഇവിടെ വരും.
1:30-ക്ക് വരും.
4 3:45 4 മണിയാകുമ്പോ വള്ളക്കാരെ കച്ചവടമൊക്കെ വെളുപ്പിന് നല്ല തിരക്കാണ്.
ഉറക്കമില്ല, ഉറക്കമില്ല. ആ, വള്ളക്കാര്. ആ, തീരദേശം അടുത്തായോണ്ട് വള്ളക്കാരുടെ കൂടുതൽ. ആ, വെളുപ്പിനെ നല്ല 1:30 ആകുമ്പോ വരും.
വെള്ളക്ക ഇച്ചിരി നല്ല കച്ചവടമാണ് വെളുപ്പിന്. 1:30 ആകുമ്പോ വരും. ചെയ്യണം.
ആ
ഇന്ന് ഈ പണി ചെയ്യുന്നവര് നാളെ ഇനി.
ആ ആ.
ടേണാണ്. അപ്പൊ ഇന്ന് ജോലി ചെയ്യുന്നവരെ നാളെ കാണാൻ ബുദ്ധിമുട്ടാണ്. ആ, പിന്നെ അടുത്ത ദിവസം അതെല്ലാം ഓരോ ഷിഫ്റ്റാണ്.
20 കടി.
ഞായറാഴ്ച ഉച്ചവരെ ഉള്ളു ഈ കട. കണ്ടോ, പൊറോട്ട അടിക്കുന്ന തിരക്കിലാണ്. ഇവിടുത്തെ പൊറോട്ട നോക്കി 5 രൂപയ്ക്കാണെങ്കിലും നോക്ക്, സാമാന്യം വലിയ പൊറോട്ട തന്നെയാണ്. വയറ് നിറച്ച് വിടുക എന്നുള്ളതാണ്.
അവന് ഒരു ATM card കിട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
മാന്യമായ രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് പൊറോട്ടയുടെ. 20 രൂപ കൊടുത്ത് ഈ സ്ഥാപനത്തിൽ വന്നാൽ നമുക്ക് വിശപ്പടക്കാം. 2 രൂപ 10 ദോശ, അത് രസം സഹിതം, രസം, ചമ്മന്തി, മുളക് എല്ലാം ചേർത്താണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. അല്ല, വഹാബിക്കാണല്ലേ ഇതിന്റെ ഈ കടയുടെ സ്ഥാപകൻ. അപ്പം എന്താണ് ഇതിനെ കുറിച്ച്, നമ്മളുടെ ഫുഡിനെ കുറിച്ചൊക്കെ പറയാൻ, ജനത്തിനോട് പറയാൻ?
ഞങ്ങളുടെ ഫുഡെന്ന് പറയുന്നത് കഴിക്കുന്നവർ റാഹത്തായിട്ട് പോവുക. ഇതേപോലെ ഈ കാണുന്ന കണ്ടീഷൻ കഴിക്കുന്നവരിഷ്ടമാണ്, കഴിക്കുന്നവരിഷ്ടത്തിന് ആഹാരം കൊടുക്കുന്നത്.
കഴിക്കുന്ന
അതായത് ഒരു 4 പൊറോട്ട ഇറച്ചി 50 രൂപ ആണെങ്കിൽ ചാറ് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും വീണ്ടും അവർക്ക് പൈസ വിഷയമല്ല.
ആഹാരം കൊടുക്കുക, വീണ്ടും നമ്മൾ കൊടുക്കും. പൈസ നമുക്കൊരു വിഷയമല്ല. ആ,
24 വർഷം കൊണ്ട് ഇതിൽ താത്തിയായിരുന്നു കൊടുത്തത്. ഇപ്പൊ സാധനങ്ങൾക്ക് വില കൂടിയപ്പോൾ 50 രൂപയായി.
വില കൂടിയതുകൊണ്ട് മാത്രമാണ്. ആ ശരി. സാധനം വാങ്ങിക്കാൻ വന്നാണോ അതോ കഴിക്കാൻ വന്നത്?
വാങ്ങിക്കാൻ വന്ന
പാഴ്സലാ. എന്താ വാങ്ങിച്ചേ?
നെയ്യപ്പം.
നെയ്യപ്പം. ആ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ. ഈ സ്ഥാപനത്തിനെ കുറിച്ചൊക്കെ പൊതുവെ ജനത്തിലുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
4 പൊറോട്ട ആണെങ്കിൽ 4 ഇടിയപ്പം, 4 അപ്പം എന്ന് വെച്ചാലും ബീഫ് കറിയായിട്ട് 50 രൂപ.
50 രൂപ ഏത് ചോദിച്ചാലും, ചപ്പാത്തി ആണേലും പൊറോട്ട ഇടിയപ്പം ആണേലും അപ്പമാണ് ഗോതമ്പ് പൊറോട്ട എന്ത് ചോദിച്ചാലും 50 രൂപയ്ക്ക് വയറ് നിറയ്ക്കുക.
ആ, ഇടിയപ്പം, അപ്പം, ഗോതമ്പ് പൊറോട്ട ഉണ്ടാവും. 4 പൊറോട്ടയും ഒരു
അത് ശരി.
മുട്ടക്കറി 4 പൊറോട്ട ഇപ്പൊ 40 രൂപയാ, 20 രൂപയാ മുട്ടക്കറി.
20 രൂപ മുട്ടക്കറി ഉണ്ടോ?
അത് മുട്ടയുടെ ഗ്രേവി ഉണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിയുടെ ഗ്രേവി കൊടുക്കും.
ആ ശരി. പൈസ എത്ര കൊടുത്താലും വയറ് നിറയ്ക്കാൻ പറ്റത്തില്ല, മനസ്സ് നിറയ്ക്കാൻ പറ്റത്തില്ല. നിറയ്ക്കാൻ പറ്റുന്ന ഒരു സാധനം ഇതേ ഉള്ളൂ. ആഹാരം കൊടുത്താൽ വയറ് നിറയല്ലേ, മതി എന്ന് പറയും. തൃപ്തി എന്ന് പറഞ്ഞല്ലേ. എന്താ അഭിപ്രായം ഈ കടയെ കുറിച്ച്?
വില കുറവ് മാത്രമല്ല, നല്ല ടേസ്റ്റ്.
ആ, ടേസ്റ്റി ഫുഡാണ്. എങ്ങനെയുണ്ട് പൊറോട്ട?
പൊറോട്ട ചായ എല്ലാം ഇവിടെ വില കുറവാണ്.
വില കുറവാ, ടേസ്റ്റ് ഒരു കുഴപ്പമില്ല.
ടേസ്റ്റ് കുറവൊന്നുമില്ല. ടേസ്റ്റിന് ഒരു കുഴപ്പമില്ല.
എത്ര വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്?
ഈ കട തുടങ്ങുമ്പോഴൊക്കെ വരണം.
അപ്പൊ 24 വർഷം കൊണ്ട് ഇവിടുന്ന് പൊറോട്ട കഴിക്കുന്നുണ്ട്. അതാണ് ആരോഗ്യം ചേട്ടന്റെ. പേരെന്തോ?
സുരേഷ്.
സുരേഷ്.
അനൂപ്
അനൂപ്. ഇവിടെ അടുത്തെങ്ങനെ ജോലി ചെയ്യണോ?
നാപ്പത് ജോലി.
ആണോ? ഇവിടെ ഫുഡല്ലേ?
ആ, ഇവിടുന്ന്.
ഫുഡല്ലേ? ഇവിടുത്തെ ഫുഡിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം എന്താ?
നല്ല ഫുഡാ.
നല്ല ഫുഡാണ്. ഈ വഹാബിക്കയുടെ കടയിലെ പൊറോട്ടയും ബീഫ് കറിയും എന്താണ് എന്നുള്ളത് എനിക്ക് കൂടി ഒന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി ഞാനത് കഴിക്കുകയാണ്.
നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ്. പൊറോട്ട ആണെങ്കിൽ നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്.
മൈദ നമ്മള് ഇതനുസരിച്ച് കിട്ടുക.
കണ്ടോ, മൈദ, പൊറോട്ടയ്ക്കുള്ള മൈദയാണ് ഈ വന്നേക്കുന്നത്.
മടൻ മൈദ
ഇത് എത്ര ദിവസത്തേക്ക് കാണും?
ഇത് 2 ദിവസം.
2 ദിവസത്തേക്കുള്ള മൈദയാണ് ഈ കാണുന്നത്. കണ്ടോ, നോക്കി എത്ര ചാക്കുണ്ട്. സവാളയൊക്കെ ചാക്ക് കണക്കിനാണ്.
ഞാൻ വന്നു.
അന്നേരം രണ്ടുപേരും കല്ലുമല, മാലിക്കര കല്ലുമല. ഇപ്പൊ ഇവിടെ വന്നാണോ ഇതുവഴി പോകുമ്പോ
അല്ല, ഞാൻ വേറെ ആലപ്പുഴ വരെ പോവാ.
പോവാ? അപ്പൊ ഇത് അറിഞ്ഞ് ഈ ഉള്ളിലേക്ക് വന്ന് കഴിച്ചിട്ട് പോവാൻ എന്താ അതിന് കാരണം കാണുമല്ലോ എന്തെങ്കിലും?
കാരണം നല്ല വന്ന് കഴിച്ചപ്പോ എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് അല്ലേ ആലപ്പുഴയ്ക്ക് പോവാ അല്ലേ?
സമയത്ത് ഞങ്ങളുടെ കാഷ്യറാ. തിരക്ക് വരുന്ന സമയത്ത് ഞങ്ങളുടെ കാഷ്യറാ പുള്ളി.
ഞാൻ കാശായിട്ടിരിക്കുന്നത്. പിന്നെ അതിനെ പറ്റി എന്താ പറയാ?
തിരക്ക് വരുമ്പോ കാഷ്യറായിട്ടിരിക്കുകയാണ്. അത് ശരി.
അല്ലാതെ നമുക്ക് എന്ത് പറയാ?
ആ, ഭക്ഷണം അങ്ങനുണ്ട്?
ഒന്നും കുഴപ്പമില്ല. ഭക്ഷണം അറിഞ്ഞല്ലേ ആൾക്കാർ വരുന്നത്. ഇവിടുത്തെ ഭക്ഷണം അറിഞ്ഞല്ലേ ആൾക്കാർ വരുന്നത്.
ഭക്ഷണം ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
എല്ലാ ജില്ലയിലും വന്നു,
ആ,
എല്ലാ ജില്ലയിലും വന്നു.
നമസ്കാരം. എന്തോ പേരെന്താണ്?
ജലാലുദ്ദീൻ. ജലാലുദ്ദീൻ.
ജലാലുദ്ദീൻ. എവിടെ വീട്? വീട് എവിടാ? അടുത്താണ്. ആണോ? കാക്കാഴം. സ്ഥിരം ഇവിടെ വന്ന് കഴിക്കാറുണ്ടോ? സ്ഥിരം ഫുഡ് കഴിക്കുവോ?
ആ പിന്നെ
ഇവരുടെ ഈ ഇവിടുത്തെ ഇടപെടലും ഇവിടുത്തെ ഫുഡിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല.
മനോജ്.
മനോജ്, എവിടെ വീട്?
വീട് ഇവിടെ അമ്പലപ്പുഴ.
അമ്പലപ്പുഴയാ. അപ്പം ഈ സ്ഥാപനം ശരിക്കും പറഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ഹൈവേയിൽ നിന്ന് മാറിയാണ്.
മാറിയത്
ഇവിടെ വന്ന് ഫുഡ് വാങ്ങിക്കാനുള്ള കഴിക്കുക.
വാങ്ങിക്കുകയും കഴിക്കുകയും ചെയ്യുന്നത് കാര്യം വെച്ചാൽ നമ്മുടെ സാധാരണക്കാരുടെ 5 സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണക്കാരുടെ 5 സ്റ്റാർ എന്ന് പറയാം.
സാധാരണക്കാരന്റെ 5 സ്റ്റാർ എന്ന് പറയാം. ആ,
ഏകദേശം നമ്മളിപ്പോൾ ഇവിടുന്ന് കഴിക്കുന്ന ഇതേ ഭക്ഷണം തന്നെ നമ്മൾ ഇവിടുന്ന് റോഡിലോട്ട് മാറി ഇപ്പോൾ ഹൈവേസിലോട്ട് കയറുകയാണെങ്കിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ 50 രൂപയ്ക്കാണ് 4 പൊറോട്ടയും നമുക്ക് ബീഫ് കറിയുമായിട്ട് നമുക്ക് തരുന്നത്.
ബീഫ് കറിയും തരുന്നു. ആ
ഇത് നമ്മൾ പുറത്തോട്ട് അങ്ങോട്ട് മാറി അമ്പലപ്പുഴ ജംഗ്ഷനോ അല്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അല്ലെങ്കിൽ എവിടെ പോയെന്നാലും ശരി, അത് നമുക്ക് ഏകദേശം ഒരു കറിക്ക് മാത്രം 120 രൂപ വരെ ഈടാക്കുന്ന സ്ഥലമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
പൊറോട്ടക്ക് 12 രൂപ വരെ മാറി വാങ്ങിക്കുന്ന സ്ഥലമുണ്ട്.
ആ,
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് സാധാരണക്കാരുടെ ഒരു 5 സ്റ്റാർ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് 5 സ്റ്റാർ എന്ന് നമുക്കിവിടെ വിലയിരുത്താം.
സാധാരണക്കാരന്റെ 5 സ്റ്റാർ ആണ്. ആ, അതെ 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 അതെ.
അപ്പം അങ്ങനെ ആ ഒരു
ഇപ്പൊ ഈ പൈസ ഈ കുറച്ച് വാങ്ങിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ക്വാളിറ്റി
ക്വാളിറ്റിയിലൊന്നും കുഴപ്പമൊന്നും വരുന്നൊന്നുമില്ല. നല്ല നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒന്നും ഒരു കുഴപ്പമില്ല.
ക്വാണ്ടിറ്റിയിലും ഒരു കുഴപ്പമില്ല.
നല്ല ടേസ്റ്റും. അതായത് വെളുപ്പിന് 3 മണി മുതൽ ഇവിടെ ഞാൻ 3 മണിക്കൊക്കെ വന്ന് ഞാൻ ഇവിടുന്ന് ഭക്ഷണം വാങ്ങിച്ചിട്ട് കാര്യം എനിക്ക് എൻ്റെ നൈറ്റ് വർക്ക് ഉണ്ടാകുമ്പോഴത്തേക്ക് വന്ന് വെളുപ്പിന് 3 മണിക്കൊക്കെ വന്ന് ഭക്ഷണം വാങ്ങിച്ചാലും ആ ടേസ്റ്റ് തന്നെ.
ആ ആ,
പിന്നെ ഒരു എങ്ങനെയായാലും രാത്രി ഒരു 12 മണി വരെയൊക്കെ ഇവിടെ ഉണ്ടാവും.
12 മണി വരെ രാത്രിയാണ്.
അങ്ങനെ വെളുപ്പിന് 3 മണിക്ക് ഉണ്ട്.
പിന്നെ വെളുപ്പിന് 3 മണിക്ക് വീണ്ടും തുടങ്ങും.
അപ്പൊ അതങ്ങനെ ഉറക്കില്ല, ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കും.
ഉറക്കമില്ല. ആ, ഷിഫ്റ്റാന്ന് പറഞ്ഞ ആൾക്കാർ.
ഷിഫ്റ്റാണ്.
പിന്നെ ഈ വള്ളക്കാർ, ബോട്ടുകാർ, അവരൊക്കെ അവർ വരുന്ന സമയത്തൊക്കെ അവർക്കൊക്കെ വെളുപ്പിന്റെ 2 മണി 3 മണിക്കൊക്കെ ഭക്ഷണം ഇവിടുന്ന് ഓർഡർ അനുസരിച്ച് അല്ലാതെ ഇവരെ ഇവിടം പ്രതീക്ഷിച്ച് മാത്രം വരുന്ന കുറേ ആൾക്കാരുണ്ട്.
ബോട്ടുകാര്, വള്ളക്കാര്. അതെ അതെ.
അതായത് ആലപ്പുഴ അല്ലെന്നുണ്ടെങ്കിൽ അർത്തുങ്കൽ, ആലപ്പുഴ, ഇവരിപ്പോൾ ഇവിടെ അപ്പുറത്ത് ചാകര, അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് മാറിയ പുറക്കടന്ന് പറഞ്ഞ സ്ഥലത്ത്.
മാറി. പുറക്കട
അപ്പോൾ ഈ വടക്കുന്ന് വരുന്ന വള്ളക്കാർ അവരൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇവരെല്ലാവരും അങ്ങോട്ട് പോകുന്നത്.
പോകുന്നത്.
ഞാൻ ഇവിടുത്തെ ഭക്ഷണ രീതി എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ക്വാളിറ്റിയിലാണ്, വേറെ കുഴപ്പം, സംതൃപ്തി.
സംതൃപ്തര. ഈ ചായക്കടയും വഹാബിക്കട കടയെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
വഹാബിക്കയുടെ കടയെ കുറിച്ച് പറയാനാണെങ്കിൽ സൂപ്പർ ഫുഡാണ് അവിടുത്തെ.
സൂപ്പർ ഫുഡാണ്. എന്താ നിങ്ങൾ അവിടെ നിന്ന് ഇഷ്ടപ്പെടുന്ന ഫുഡ്?
അവിടെ 50 രൂപക്ക് ഒരു സെറ്റ് ഉണ്ട്,
ഫേമസ് ആയിട്ടുള്ള കടയാണ്.
ആ ആ പൊറോട്ടയും ആ നല്ല ടേസ്റ്റാണ് അല്ലേ?
പൊറോട്ടയും ബീഫും. നല്ല ഈറ്റിംഗ് അല്ലേടാ, നല്ല ടേസ്റ്റാണ് അത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ദൂരെ നിന്നൊക്കെ വരുന്നുണ്ടല്ലേ? എവിടെ വീട്? എറണാകുളം. ഇപ്പൊ ഇവിടെ എങ്ങനെ വർക്കിനിടയാണോ? എങ്ങനെയുണ്ട് ഫുഡൊക്കെ? ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയാമല്ലേ? ഞാനിവിടെ ചോദിച്ചപ്പോ ഒരു വ്യക്തി പറഞ്ഞത് സാധാരണക്കാരുടെ 5 സ്റ്റാർ കടയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ തീരെ പൈസയും കുറവ്, നല്ല ഫുഡും എന്നുള്ളത്.